ബി ജെ പിക്കെതിരായ പടയൊരുക്കത്തിൽ പ്രമുഖ കക്ഷികൾ സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാടുകൾ ദേശീയ തലത്തിൽ നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുന്നതെന്ന അനുഭവ പാഠം ഉൾക്കൊള്ളാതെ പോയതിന്റെ സൂചകമാവുകയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം. ലോക്സഭയിലേക്ക് ഒരുമിച്ച് മത്സരിച്ചിട്ടും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയതിന് പരസ്പരം പഴി പറഞ്ഞ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഈ രാഷ്ട്രീയ പോരാട്ടത്തെ ഗൗരവത്തോടെ കാണാനും ബി ജെ പിക്കെതിരെ ഒരുമിച്ച് നിൽക്കുവാനും സന്നദ്ധമാകാതിരുന്നതും ഭരണകക്ഷിയായ ആം ആദ്മിയുടെ പരാജയത്തിനും കോൺഗ്രസിന്റെ ദയനീയമായ പ്രകടനത്തിനും കാരണമായെന്ന് കണക്കുകളിൽ വ്യക്തമാണ്. ഒടുവിലത്തെ കക്ഷി നിലയനുസരിച്ച് ബി ജെ പിക്ക് നാൽപ്പത്തി എട്ട് സീറ്റുകളാണുള്ളത്. എ എ പി ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസ് പൂജ്യത്തിൽ ഒതുങ്ങുകയും ചെയ്തു. മൊത്തം വോട്ട് വിഹിതവും കുറഞ്ഞത് പതിമൂന്ന് മണ്ഡലങ്ങളിലെയെങ്കിലും വോട്ട് നിലയും പരിശോധിച്ചാൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തങ്ങളുടെ പ്രമാണിത്വം പ്രകടിപ്പിക്കുക എന്ന വാശിയിൽ പരസ്പരം മത്സരിച്ചതാണ് ബി ജെ പി വിജയത്തിന്റെ പ്രധാന ഘടകമായതെന്ന് കാണാം. ബി ജെ പിക്ക് ലഭിച്ച ആകെ വോട്ട് വിഹിതം നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് ആറ് ശതമാനമാണ്. അതേസമയം എ എ പിക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് ഏഴ്, കോൺഗ്രസിന് ആറ് ദശാംശം മൂന്ന് നാല് ശതമാനം വീതം വോട്ടുകളുണ്ട്. ആകെ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം. ബി ജെ പിയേക്കാൾ നാലര ശതമാനത്തോളം അധികമാണിത്. മുൻ മുഖ്യമന്ത്രിയും എ എ പി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എന്നിവർ മത്സരിച്ച രണ്ട് മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യത്തിലുള്ള സംസാരിക്കുന്ന തെളിവുകളാകും. കേജ്രിവാൾ മത്സരിച്ച ന്യൂഡൽഹി മണ്ഡലത്തിൽ ബി ജെ പിയുടെ പർവേഷ് സാഹിബ് സിംഗ് ആകെ വോട്ട് മുപ്പതിനായിരത്തി എൺപത്തി എട്ട്, ജയിക്കുന്നത് നാലായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. ഇവിടെ കേജ്രിവാളിന് ലഭിച്ചത് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ട്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇരു പാർട്ടികളുടെയും വോട്ടുകൾ കൂട്ടിയാൽ ബി ജെ പിക്ക് ലഭിച്ച വോട്ടിനേക്കാൾ കൂടുതലാണെന്നർത്ഥം. മനീഷ് സിസോദിയയുടെ മണ്ഡലമായ ജംഗ്പുരയിൽ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് ബി ജെ പിയുടെ തർവീന്ദർ സിംഗിന്റെ വിജയം. കോൺഗ്രസിന്റെ ഫർഹദ് സൂരിക്ക് ഇവിടെ ഏഴായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുകളുണ്ട്. സംഗം വിഹാറിൽ ബി ജെ പിക്ക് ചന്ദൻ കുമാർ ചൗധരിയുടെ വിജയം കേവലം മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾക്കായിരുന്നു. എ പിയുടെ ദിനേശ് മൊഹാനിയ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് വോട്ടുകൾ നേടിയ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളാണ്. ബി ജെ പി ഭൂരിപക്ഷത്തെക്കാൾ എത്രയോ മടങ്ങ് അധികമാണിത്. ബി ജെ പി ജയം നേടിയ രജീന്ദർ നഗറിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണുള്ളത്. ഇവിടെ മൂന്നാമതുള്ള കോൺഗ്രസിന് നാലായിരത്തി പതിനഞ്ച് വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഛത്താർപൂരിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിച്ച ഇവിടെ കോൺഗ്രസിന് ആറായിരത്തി അറുന്നൂറ്റി ഒന്ന് വോട്ടുകളുണ്ട്. ഗ്രേറ്റർ കൈലാഷിൽ ബി ജെ പി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടിന് ജയിച്ചപ്പോൾ കോൺഗ്രസ് ആറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ കരസ്ഥമാക്കി.
കോൺഗ്രസ് മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തിയെട്ട് വോട്ട് നേടിയ നംഗ്ലോയിൽ ജട്ടിയിൽ ജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നാണ്. മദിപ്പൂർ, മെഹ്റൌളി, ബവാന, ടിമാർപൂർ, ബദ്ലി, മാളവ്യ നഗർ, ത്രിലോക്പുരി, എ എ പി മൂന്നാമതെത്തിയ കസ്തൂർബ നഗർ തുടങ്ങിയ മണ്ഡലങ്ങളിലെ സ്ഥിതിയും സമാനം തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചതിന്റെ ഗുണം ലഭിച്ചില്ലെന്ന് പരസ്പരം കുറ്റപ്പെടുത്തിയാണ് കോൺഗ്രസും എ എ പിയും നേരിട്ട് മത്സരിച്ചതും ഇന്ത്യ സഖ്യത്തെ അപ്രസക്തമാക്കിയതും. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടെടുപ്പിൽ സമ്മതിദായകരുടെ പരിഗണനാ വിഷയങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന പ്രാഥമിക തത്വം പോലും അംഗീകരിക്കാതെയാണ് ഇരു കക്ഷികളും പരസ്പരം മത്സരിച്ചത്. ഇത്തരം മത്സരം ഒഴിവാക്കണമെന്നും ബി ജെ പിക്കെതിരെ ചെറുതും വലുതുമായ എല്ലാ മതേതര ജനാധിപത്യ കക്ഷികളും യോജിച്ച് നിൽക്കണമെന്നും തുടക്കം മുതൽ സി പി ഐ ഉൾപ്പെടെ ഇടത് കക്ഷികൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ പ്രമുഖ കക്ഷികൾ രണ്ടും മറ്റു കക്ഷികളെ പരിഗണിക്കാതെ പരസ്പരം മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ നടന്ന ചില സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യോജിച്ചു നിന്നതിന്റെ നേട്ടങ്ങളിൽ നിന്നോ പരസ്പരം പോരടിച്ചതിന്റെ ദോഷഫലങ്ങളിൽ നിന്നോ പാഠം ഉൾക്കൊള്ളാതെയുള്ള നിലപാട് സ്വീകരിച്ചതാണ് ബി ജെ പി വിജയം എളുപ്പത്തിലാക്കിയതെന്നതിൽ സംശയമില്ല. കോൺഗ്രസിന് നിലം തൊടാനായില്ല എന്നതിനൊപ്പം തന്നെ പത്ത് വർഷത്തിലധികം സംസ്ഥാനം ഭരിച്ച എ എ പിയെ ജനം നിരാകരിച്ചുവെന്നതും പ്രധാനമായും ചർച്ചാ വിഷയമാകേണ്ടതാണ്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയമായ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ എല്ലാ പിന്തിരിപ്പൻ പരീക്ഷണങ്ങളുടെയും വേദിയായിരുന്നു രാജ്യതലസ്ഥാനമായ ഡൽഹി. മതേതര ജനാധിപത്യ സംവിധാനങ്ങൾക്കെതിരായ നിഷ്ഠൂര നടപടികൾ പലതും അവിടെയുണ്ടായി. എതിരാളികളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നതിന്റെ മകുടോദാഹരണമായ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും പ്രതിനിധീകരിക്കുന്ന മണ്ണാണത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് സംവിധാനത്തെയും ലഫ്റ്റനന്റ് ഗവർണറെയും ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തെ നിയന്ത്രിക്കുന്നതിന് നടന്ന നിരന്തര ശ്രമങ്ങളുടെയും ഫെഡറൽ തത്വങ്ങളെ ലംഘിക്കുന്ന സമീപനങ്ങളുടെയും നിരവധി ഉദാഹരണങ്ങളും അവിടെയുണ്ടായി. സൗജന്യങ്ങളുടെയും സൗകര്യങ്ങളുടെയും ഘോഷയാത്രകളാണ് ഭരണ നടപടികൾ എന്ന നിലയിൽ എ എ പിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഉണ്ടായത്. എന്നിട്ടും അവിടെ തോറ്റുപോയെങ്കിൽ അതിന്റെ പാപഭാരം കോൺഗ്രസും എ എ പിയും തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തലുകൾക്ക് തയ്യാറാകുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും തോറ്റുപോകുന്നത് ഇന്ത്യ തന്നെയായിരിക്കും.